കലയും സാഹിത്യവും സാമൂഹിക സംവാദങ്ങളും സംഗമിക്കുന്ന പെരുവനം രാജ്യാന്തര ഗ്രാമോത്സവത്തിന്റെ നാലാം പതിപ്പിന് ഇന്ന് തൃശൂരിൽ തിരിതെളിയും. കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി, കലാമണ്ഡലം ഗോപി, പെരുവനം കുട്ടൻമാരാർ, എഴുത്തുകാരനും ഗ്രാമോത്സവം ക്യൂറേറ്ററുമായ ടി.ഡി. രാമകൃഷ്ണൻ എന്നിവർ ചേർന്ന് പെരുവനം ഗ്രാമോത്സവം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ നാലാമത് ഐവറി പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് കലാമണ്ഡലം ഗോപി സമർപ്പിക്കും. ഉദ്ഘാടന ചടങ്ങിന് ശേഷം മിത്തും രാഷ്ട്രീയവും എന്ന വിഷയത്തിൽ നടക്കുന്ന സെഷനിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും എഴുത്തുകാരൻ ടി.ഡി. രാമകൃഷ്ണനും പങ്കെടുക്കും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രശസ്ത സാഹിത്യകാരന്മാരും കലാകാരന്മാരും പങ്കെടുക്കും.
ഇത്തവണത്തെ ഒരുക്കങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് അവസാന മിനുക്കുമണിയിലെത്തിയിരിക്കുകയാണ്. ഇപ്പൊ നാലാമത്തെ എഡീഷൻ ഇപ്പോൾ PIVF Peruvanam International Village Festival അഥവാ പെരുവനം രാജ്യാന്തര ഗ്രാമോത്സവം നാലാമത്തെ എഡീഷനാണ് നാളെ തിരശ്ശീല ഉയരാൻ പോകുന്നത്. കഴിഞ്ഞ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും ഒരുപാട് പ്രശസ്തരായ വ്യക്തികൾ ഇവിടെ എത്തുന്നുണ്ട്. എല്ലാ രംഗത്തുനിന്നും, കലാ, സാംസ്കാരിക, സാമൂഹിക രംഗത്തുനിന്ന്, മാധ്യമ രംഗത്തുനിന്ന് വരുന്നുണ്ട്, രാഷ്ട്രീയ രംഗത്തുനിന്ന് വരുന്നുണ്ട്. ഒരുപാട് പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ ഇവിടെ എത്തുന്നുണ്ട്. ജനങ്ങളുമായിട്ട് സംവദിക്കാനും ആശയവിനിമയം നടത്തുവാനുള്ള ഒരു വേദി ഒരുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രഥമ ലക്ഷ്യം.
ഇവിടെ റോബർട്ട് മുതൽ പുതിയ കാലത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ആൾക്കാരെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുക്കങ്ങൾ. ഒരു സാഹിത്യോത്സവമാണെങ്കിൽ പോലും ഇതിനെ ഞങ്ങളൊരു ദേശീയ ഗ്രാമോത്സവമായിട്ടാണ് ഇതിനെ കൊണ്ടാടുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം മുതൽ കല, സാഹിത്യം, സംസ്കാരം, കലാസന്ധ്യകൾ തുടങ്ങിയ എല്ലാ വൈവിധ്യമാർന്ന പ്രോഗ്രാമുകളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.